യഥാത്രായതേ മർക്കട കണ്ടഹാരം എന്ന് പറയും. ഇപ്പം നമ്മൾ കുറങ്ങന്റെ കയ്യിൽ പൂമാല കിട്ടുക പറയില്ലേ, ആ ധനം ഇപ്പോൾ ധനഭാവത്താണല്ലോ രണ്ടിൽ വന്നിരിക്കുന്നത്.
പൂമാലയിട്ട്. അതെ അതെ.
എങ്ങനെ വിനിയോഗിക്കണമെന്ന് അറിയാണ്ടായിപ്പോവും. പ്രജ്ഞ, പ്രതിഭ, വിവേകമൊക്കെ കുറഞ്ഞു പോകും. പാപനൊക്കെ കയറി നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ അയാളുടെ പഠിക്കേണ്ട കാര്യങ്ങളോ അല്ലെങ്കിൽ അയാൾക്ക് ഗ്രഹിക്കാനുള്ള പവറോ ഒക്കെ കുറവായിരിക്കും. ചൊവ്വയൊക്കെയാണ് പോയി നിൽക്കണമെങ്കിൽ രണ്ടാമിടത്തും അഞ്ചാമിടത്തൊക്കെ ചൊവ്വ പോയി നിന്ന് കഴിഞ്ഞാൽ ഭയങ്കര ദേഷ്യക്കാരനും ഭയങ്കര ദേഷ്യവും അതുപോലെ തന്നെ പഠിപ്പൊക്കെ നശിപ്പിച്ചു കളയും.
അതെ. നശിപ്പിച്ചു കളയും.
കൂറിനെക്കാട്ടി ലഗ്നം മേടാണോ അല്ലെങ്കിൽ ഇപ്പോൾ കർക്കിടക ലഗ്നമൊക്കെ ആണെന്നുണ്ടെങ്കിൽ ശരിക്കും ജ്യോതിഷനൊക്കെ ആവുന്നത് അങ്ങനെയുള്ളവരൊക്കെയാണ് കൂടുതൽ.
അപ്പൊ നമ്മൾ ഈ രാശിപ്പലകയിൽ നോക്കി അത് കൃത്യമായിട്ട് അറിയാൻ സാധിക്കും.
രാശിപ്പലകയല്ല ഇതെല്ലാം, രാശിപ്പലകയുമായിട്ട് അത് പ്രശ്നങ്ങൾക്ക് മാത്രമേ നമ്മൾ ആ പലകയുടെ കാര്യങ്ങളൊക്കെ വരുന്നുള്ളൂ.
ബന്ധമില്ല. ഓക്കെ ഓക്കെ. ആ.
ഇതെല്ലാം നമ്മുടെ ജനിച്ച ആ ഒരു 12 കളം ചക്രമുണ്ടല്ലോ, രാശിചക്രം എന്ന് പറയും.
ഉവ്വ്. ആ.
അതിൽ വരുന്ന, അതിൽ നക്ഷത്രങ്ങൾക്ക് വരുന്ന പ്രത്യേകതകളാണ് ആ ഇതിലൊക്കെ വരുന്നത്. ജാതകം നോക്കിക്കൊണ്ട് പറയാൻ പറ്റും നമുക്ക്. വെറുതെ ഒരു ജ്യോതിഷനെ സംബന്ധിച്ച് ആ ഒരു കളം കിട്ടിയാൽ മതി. ചന്ദ്രനോ ലഗ്നോ എവിടെ നിൽക്കുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ജ്യോതിഷന് അത് പറഞ്ഞു കൊടുക്കാം. അയാൾക്ക് ഇന്നിന്ന സവിശേഷതകളുണ്ടാവും, മുഖഭാവങ്ങൾ, മുഖത്തിൻ്റെ ഇതും, അതേ ഇപ്പോൾ ലഗ്നസ്ഥിതിയാണ് ദേഹസ്യ സൗഷ്ഠവം സ്വാസ്ഥ്യം സ്ഥിതി ശ്രേയോ യശസ്, അതിനെക്കുറിച്ചൊക്കെ ലഗ്നസ്ഥിതി കൊണ്ടിട്ട് തന്നെ ആ ഗ്രഹസ്ഥിതി കണ്ടു കഴിഞ്ഞാൽ ഒരു ജ്യോത്സ്യന് പറഞ്ഞു കൊടുക്കാൻ പറ്റും.
അപ്പൊ അത് തന്നെയായിരിക്കും വിവാഹപ്പൊരുത്തമൊക്കെ നോക്കുമ്പോൾ ഒരാളുടെ സ്വഭാവം, അത് ചേരുന്ന സ്വഭാവമാണോ അല്ലോ എന്നൊക്കെ അറിയാൻ പറ്റുന്നത് അല്ലേ?
അതറിയാൻ പറ്റും, അതറിയാൻ പറ്റും, അതറിയാൻ പറ്റും. പൊരുത്തം വലിയൊരു ഇതാണ് ശരിക്കും പറഞ്ഞാൽ. പൊരുത്ത വിഷയത്തിലേക്ക് വരുമ്പോഴത്തേക്ക് നേരത്തെ ചോദിച്ച പോലെ ഒരു ഇതിലേക്ക് വരികയാണ്. ഇപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്ക് പാപജാതകവും ശുദ്ധജാതകത്തിനെ കുറിച്ചിട്ട് എൻ്റെ അടുത്ത് നേരത്തെ ചോദിച്ചു.
ആ, ഉവ്വ്.
ധനേവയേച്ച പാതാളെ ജാമിത്രേ അഷ്ടമേ കുജ. അപ്പോൾ കുജനെ കൊണ്ടിട്ടൊക്കെ പൊതുവേ ഒരു ജ്യോത്സ്യർ സാധാരണപ്പെട്ട ചിലരൊക്കെ മിക്കവരും 7ഉം 8ഉം ഭാവങ്ങളിൽ ഇപ്പം ചൊവ്വയെ കൊണ്ടിട്ടാണെങ്കിൽ പാപനെക്കുറിച്ച് ചിന്തിക്കാം. ഏതോ ആയിക്കോട്ടെ, ചൊവ്വ ആയിക്കോട്ടെ, രവി ആയിക്കോട്ടെ, കേതു, പാപനായിട്ടുള്ള ഗ്രഹങ്ങൾ ശനിയോ എന്തൊക്കെ ആയിക്കോട്ടെ, 7ഉം 8ഉം പെൺകുട്ടിയുടെ ജാതകത്തിൽ പാപനായിട്ട് ചിന്തിക്കുന്നത് 7ഉം 8ഉം ഭാവങ്ങളിലാണ്. എന്നാൽ ഇവിടെ പറയുന്നുണ്ട് ധനെ വേച്ച പാതാളേ, ധനഭാവത്ത് പാപം നിന്ന്. അപ്പം ചൊവ്വയാണെന്നുണ്ടെങ്കിൽ അത് ചൊവ്വയെ കൊണ്ടിട്ടാണ് പറഞ്ഞത്. ധനഭാവത്ത് ചൊവ്വയാണ് നിൽക്കുന്നതെന്നുണ്ടെങ്കിൽ അതിൻ്റെ വീക്ഷണം വരുന്നത് അയാളുടെ അഷ്ടമഭാവത്തിലേക്കാണ്. അഷ്ടമം 7ഉം 8ഉം ഭാവങ്ങളാണ്. അതുകൊണ്ടാണ് ഈ ധനം ഭാവത്തും നാലാമിടത്തും ഒക്കെ ചൊവ്വ നിന്ന് കഴിഞ്ഞാൽ 12-ാമിടത്ത് ധനവേച്ച പാതാളെ ജാമിത്രേ ചാഷ്ടമേ 7-ൽ ചാഷ്ടമേ 8-ലും ഒക്കെ ദോഷകരമായിട്ട് ബാധിക്കുന്നതിൻ്റെ കാര്യങ്ങൾ അതാണ്. ധനഭാവത്തിൽ നിന്ന് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, അതിൻ്റെ ദൃഷ്ടി വരുന്നത് അങ്ങോട്ടാണ്.
അതെ.
അപ്പോൾ ആ ഭാവം വിവാഹഭാവം എന്ന് വെച്ചാൽ വിവാഹ മദനാലോക ഭാര്യ ഭർത്തൃ സമാഗമം ശയ്യാസ്ത്രീ സന്ദർശനം. അപ്പോൾ അവരുടെ വിവാഹഭാവം മോശമായി പോകും.
എല്ലാവർക്കും അല്ലെങ്കിൽ തന്നെ ഈ 12 കളവും എല്ലാവർക്കും വളരെ ശ്രേയസ് നൽകുന്നതല്ല. ഏതെങ്കിലും ഒരു ഭാവമൊക്കെ വീക്കായിരിക്കാം. അഞ്ചാം ഇടം വീക്കാണെങ്കിൽ പ്രജ്ഞ, പ്രതിഭ, മേധ, വിവേക, ശക്തി, പുരാതനം, പുണ്യം. അപ്പോൾ പ്രജ്ഞ, പ്രതിഭ, വിവേകമൊക്കെ കുറഞ്ഞു പോകും. പാപനൊക്കെ കയറി നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ അയാളുടെ പഠിക്കേണ്ട കാര്യങ്ങളോ അല്ലെങ്കിൽ അയാൾക്ക് ഗ്രഹിക്കാനുള്ള പവറോ ഒക്കെ കുറവായിരിക്കും. ചൊവ്വയൊക്കെയാണ് പോയി നിൽക്കണമെങ്കിൽ രണ്ടാമിടത്തും അഞ്ചാമിടത്തൊക്കെ ചൊവ്വ പോയി നിന്ന് കഴിഞ്ഞാൽ ഭയങ്കര ദേഷ്യക്കാരനും ഭയങ്കര ദേഷ്യവും അതുപോലെ തന്നെ പഠിപ്പൊക്കെ നശിപ്പിച്ചു കളയും.
അതെ. നശിപ്പിച്ചു കളയും.
ദേഷ്യം മാത്രമല്ല, ഇവരുടെ വേണ്ടുന്ന കാര്യങ്ങൾ പ്രജ്ഞ നഷ്ടപ്പെട്ടു പോയെന്ന് വെച്ചാൽ ഒരു ആളോട് ഇപ്പോൾ ഇന്നിപ്പോൾ 10 മണിക്ക് ഒരു ഫൈനൽ അയാളുടെ അല്ലെങ്കിൽ ഒരു ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യേണ്ട സമയമാണ് 10 മണി എന്ന് പറഞ്ഞാൽ ഇയാൾ ആ 10 9:50 അല്ലെങ്കിൽ 9:59 വരെ ഇത് വെച്ചോണ്ടിരിക്കും കയ്യിൽ. അത്രയ്ക്കും അങ്ങനെ വളരെ പതിയെ തീരുമാനങ്ങൾ എടുക്കുള്ളൂ.
അത് ഏത് കൂറാണത് പറഞ്ഞത്?
അല്ല, ഏത് കൂറിനായാലും ഞാൻ പറഞ്ഞില്ലേ, ഭാവങ്ങളിൽ ഈ പാപൻ കയറി വരുന്നത് അഞ്ചാമിടത്ത് ഒക്കെ ചൊവ്വയോ പാപനെ എന്തെങ്കിലും ആൾക്ക് വന്നു കഴിഞ്ഞാൽ പ്രജ്ഞയറ്റ് പോവുക എന്ന് പറയില്ലേ, നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ മറന്നു പോകും, ആ ചെയ്യാൻ പറ്റാതെ പോകും.
ഓക്കെ ഓക്കെ.
അപ്പോൾ ലഗ്നസ്ഥിതിയിലേക്കാണ് വരുന്നതെന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യം ചിന്തിച്ച പോലെ ദേഹസ്യ സൗഷ്ഠവം സ്വാസ്ഥ്യം സ്ഥിതി, ലഗ്നസ്ഥിതി അതാണ് പറയണത്. അവനെൻ്റെ ദേഹം സ്ഥിതി ശ്രേയസ്സൊക്കെ ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ ആ ഭാവം പുഷ്ടിപ്പെട്ടിരിക്കണം. അപ്പോൾ അവിടെ കയറിയിട്ട് ഈ പറഞ്ഞ പോലെ തന്നെ ഒരു ചൊവ്വയൊക്കെ കയറി നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ വേറെ പ്രശ്നം എടുക്കുമ്പോഴത്തേക്ക് വേറെ ഫലമാണ്, ഇതിൽ നമ്മൾ വേറെ ഇപ്പോൾ ജാതകം നോക്കുമ്പോൾ വേറെ ഫലമാണ്.
അതെ.
അപ്പോൾ നമുക്ക് ശരീരത്തിന് മുറിവ് ചതവുകളൊക്കെ ഉണ്ടാവും എന്നൊക്കെയാണ് പറയുന്നത്.
ഓക്കെ.
പിന്നെ രണ്ടിലെ ചൊവ്വ കയറിയൊക്കെ വന്നു കഴിഞ്ഞാൽ പറയുക വെച്ചാൽ യഥാത്രായതേ മർക്കട കണ്ടഹാരം എന്ന് പറയും. ഇപ്പം നമ്മൾ കുരങ്ങൻ്റെ കയ്യിൽ പൂമാല കിട്ടാന്ന് പറയില്ലേ, ആ ധനം ഇപ്പോൾ ധനഭാവത്താണല്ലോ രണ്ടിൽ വന്നിരിക്കുന്നത്, എങ്ങനെ വിനിയോഗിക്കണമെന്ന് അറിയാണ്ടായി പോകും.
പൂമാലയിട്ട്. അതെ അതെ. ഈ ശാന്ത സ്വഭാവക്കാരായിട്ടുള്ള കൂറുകാരേതാണ്?
കൂറുകാർ ശാന്ത സ്വഭാവം, അത് ശാന്ത സ്വഭാവം വെച്ചാൽ അവൻ്റെ ആ ലഗ്നസ്ഥിതി അനുസരിച്ചാണ് കേട്ടോ. കൂറ് ഒരു മറ്റേ ദേഷ്യവും മറ്റു കാര്യങ്ങളെല്ലാം വരുന്നത് ഇയാളുടെ ജനനവും ആ അതന്നെ.
അല്ല, നമ്മളിപ്പോ മുൻകോപത്തെ പറ്റിയും ഒക്കെ പറഞ്ഞു. അപ്പൊ അത് ശാന്ത സ്വഭാവക്കാർ ഓഫ് കോഴ്സ് ഉണ്ടാവൂലോ.
നക്ഷത്രക്കാരെ പൊതുവെ നമ്മൾ അങ്ങനെ ഒരു ശാന്തൻ എന്ന് പറയാൻ പറ്റില്ല. പക്ഷെ അയാളുടെ ലഗ്നസ്ഥിതി, അയാൾ ജനിച്ചിരിക്കുന്ന സമയം എങ്ങനെയാണ്, അപ്പോൾ ആ ഗ്രഹങ്ങൾ വന്ന് നിൽക്കുന്ന ഭാവങ്ങളൊക്കെ നോക്കിയിട്ടാണ് ഇവർക്ക് ശാന്തത വേണോ രൗദ്രം വേണോ എന്നൊക്കെ തീരുമാനിക്കുന്നത്. അതങ്ങനെ പറ്റുള്ളൂ. ഒരു നക്ഷത്രക്കാരെ കൊണ്ടിട്ട് അങ്ങനെ പറയലില്ല.
ഓക്കെ. ഇപ്പം നമ്മൾ ഈ വാരികകളിലൊക്കെ ബുക്കുകളിലൊക്കെ വായിക്കുമല്ലോ, ഇന്ന നക്ഷത്രക്കാർ ഇവർ ഭയങ്കര ശാന്ത സ്വഭാവക്കാരായിരിക്കും എന്നൊക്കെ.
ആ അല്ല, അത് അയാളുടെ ലഗ്നം സ്ഥിതി വളരെ ഗ്രഹനില മോശമാണെന്നുണ്ടെങ്കിൽ ഒരു ശാന്തത ഉണ്ടാവില്ല.
അതെ.
വിക്രം.
അപ്പൊ അത് ഒരു കോമൺ ആയിട്ടുള്ളൊരു സംഭവം മാത്രമേ അത് പറയുന്നുള്ളൂ.
അത്രേ പറ്റുള്ളൂ, അത്രേ പറ്റുള്ളൂ.
ആ ആ
അങ്ങനെയൊക്കെ അങ്ങനെ പറയാം ചെറുതായിട്ടൊക്കെ.
കൃത്യമായിട്ട് പറയാൻ നമ്മൾ ഇത് നോക്കുക തന്നെ വേണം.
അതെ അതെ അതെ.
അപ്പൊ നമുക്കത് നോക്കി പറയാനും അവർക്കൊരു അഡ്വൈസ് കൊടുക്കാനൊക്കെ താങ്കളെപ്പോലുള്ള ആളുകൾക്ക് പറ്റൂല്ലേ? അതായത് നമുക്കൊരു മുൻകരുതൽ എന്നുള്ള രീതിയിൽ.
പിന്നെ തീർച്ചയായിട്ടും പറ്റും. അതെ അതെ അതെ, പറ്റും പറ്റും.
ആ ആ
അത് പറയാം. നമ്മൾ ഗ്രഹനില കണ്ടു കഴിയുമ്പോൾ നമ്മൾ പറയും ഇവരോട് ഏത് ഭാവമാണ് വീക്ക്.
ഉം.
ഇപ്പം എനിക്ക് ഞാൻ നേരത്തെ പറഞ്ഞു അഞ്ചാമിടം വീക്കാണെന്നുണ്ടെങ്കിൽ ഞാൻ അവരോട് പറയാറുണ്ട്, നിങ്ങൾ കുറച്ച് മെഡിറ്റേഷനൊക്കെ പ്രാക്ടീസ് ചെയ്യാൻ പറയും.
ഉം, ഉം.
കാര്യം അവരുടെ മനസ്സിൻ്റെ സ്ഥിതി അങ്ങനെയാണ്, പെട്ടെന്ന് നെർവസാവും ചെറിയ കാര്യങ്ങൾ പോലും.
ഉം. ഓ ഓ.
കുട്ടികളുടെ ജാതകത്തിൽ കണ്ടു കഴിഞ്ഞാൽ ഞാൻ മാതാപിതാക്കളോട് ഉപദേശിക്കാറുണ്ട്, നിങ്ങളിവരെ കണ്ടമാനം ഇത് വഴക്കൊന്നും പറയണ്ട.
അതുപോലെ ഉം. വഴക്കൊന്നും പറയരുത്. ഉം.
അറിയാലോ നമ്മൾ എന്തെല്ലാം കാര്യങ്ങൾ കുട്ടികളെ കേൾക്കണ കണ്ടിട്ടുണ്ടോ, വെറുതെ ഒന്ന് വഴക്ക് പറഞ്ഞു എന്ന് വെച്ചിട്ട് അവർ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഒക്കെ വലിയ ദുരിതങ്ങളുണ്ടാക്കും.
അതെ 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 അതെ. ഉം. ഉം.
അതുകൊണ്ടിട്ട് അതൊക്കെ നമ്മുടെ അടുത്ത് വരുന്നിടത്ത് പറയും. പ്രത്യേകിച്ച് കുട്ടികളുടെ ജാതകം കണ്ടു കഴിഞ്ഞാൽ മാതാപിതാക്കളോട് ഞാൻ പ്രത്യേകം പറഞ്ഞിരിക്കും.
ഉം, ഉം.
എന്നുവെച്ചാൽ അറിയാൻ പാടാതെ മാതാപിതാക്കൾ കണ്ടമാനം അവരെ ഇതായി കഴിഞ്ഞാൽ വരുന്ന ഭവിഷ്യത്ത് മുഴുവൻ അവർക്ക് തന്നെയാണല്ലോ.
അതെ അതെ, ശരിയാണ്.
അത് തന്നെയാണ്.
ഉം. അതുപോലെ ധനസ്ഥിതി നമുക്ക് അതുപോലെ തന്നെ ഒരു അഡ്വൈസ് കൊടുക്കാൻ പറ്റില്ലേ ഒരു ജ്യോതിഷന്?
അറിയാൻ പറ്റും, അറിയാൻ പറ്റും. അത് തന്നെ ഞാൻ പറഞ്ഞത്. ഇപ്പം ഞാൻ പറഞ്ഞ നേരത്തെ നക്ഷത്രസ്ഥിതി വെച്ചിട്ട് പറഞ്ഞല്ലോ, കുംഭക്കൂറുകാരനെ കുറിച്ചിട്ട് തന്നെ പറഞ്ഞല്ലോ.
ഉം, ഉം. അതെ അതെ. ഉം.
അത് കൂടാതെ ലഗ്നസ്ഥിതി ഇപ്പം നമ്മുടെ ഗ്രഹനില നോക്കുമ്പോൾ അറിയാം, രണ്ടാം ഇടം ഒക്കെ വീക്കാണെന്നുണ്ടെങ്കിൽ 11-ാം ഇടമൊക്കെ നോക്കും, വരവിൻ്റെ സ്ഥാനമാണ് 11-ാം ഇടമൊക്കെ.
ഉം, ഉം.
അത് മോശമായിട്ടാണ് കിടക്കുന്നുണ്ടെങ്കിൽ നമുക്ക് അവരെ നമ്മൾ ഉപദേശിക്കും. ഉപദേശിക്കുക വെച്ചാൽ ധനം എങ്ങനെ നിങ്ങൾക്ക് സംരക്ഷിക്കാം, കണ്ടമാനം പൈസ കയ്യിൽ വെച്ചുകൊണ്ടിരിക്കണ്ട, നിങ്ങളത് അസറ്റാക്കി എന്തെങ്കിലും മേടിച്ചിട്ട് സ്വർണ്ണോ അല്ലെങ്കിൽ ഭൂമിയോ എന്തെങ്കിലുമൊക്കെ മേടിച്ചിട്ട് കഴിഞ്ഞാൽ അവന് എന്തെങ്കിലും ഒരു ആവശ്യം വരുമ്പോഴത്തേക്ക് അത് ഉപകരിക്കും.
ഉം, ഉം. ഉം, ഉം. ഉം, ഉം. ഉപകരിക്കും. ഉം.
അത് നമ്മൾ പറഞ്ഞു കൊടുക്കുമെങ്കിലും ഇവരല്ലേ വെച്ചാൽ ഇവർക്കതെല്ലാം ചെയ്തല്ലേ പറ്റുള്ളൂ, ഇവർക്ക് ചിലവാക്കിയിട്ടോ.
അതെ അതെ.
പക്ഷേ മനസ്സുകൊണ്ട് അത് ഗ്രഹിക്കുന്നവർക്ക് കുറേ കൂടെ അത് ഗുണകരമായി മാറ്റാൻ കഴിയും.
ഉം. ഒരു മുൻകരുതൽ എടുക്കാം.
അതെ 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 അതെ, ആ പവർ അയാൾക്ക് ഉണ്ടായിരിക്കണം, എങ്കിൽ അതൊക്കെ ചെയ്യാം.
ഉം. ഉം, ഉം. അത് ശരിയാ. ഉം. നന്ദി സർ. ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും ABC Malayalam നിങ്ങളോടൊപ്പമുണ്ട്.
സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. 75 പേജുകൾ അടങ്ങുന്ന സമ്പൂർണ്ണ ജാതകം 250 രൂപയ്ക്ക് ഇനി നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.